നമ്മൾ നമ്മൾക്കായിട്ട് ജീവിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്നു. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും ഒക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നമ്മുടെ ജീവിതം ആസ്വദിച്ചാണോ കൊണ്ടുപോകുന്നത്? നമ്മൾ മക്കൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഭർത്താവിന് വേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. വീട്ടിലെ മുതിർന്നവർ, ഭർത്താവിൻ്റെ അമ്മയോ അച്ഛനോ അല്ലെ നമ്മുടെ തന്നെ അച്ഛനോ അമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കി നമ്മളങ്ങോട്ട് പോകുന്നു. ആ സമയത്ത് നമ്മൾ നമ്മൾക്കായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്നാൽ ഇനി മുതൽ നമ്മൾ നമ്മൾക്കായിട്ടും ചെയ്യണം. നമ്മൾ വീട്ടിൽ കുറേ പാത്രങ്ങളൊക്കെ മേടിച്ച് വെക്കും അല്ലേ? എല്ലാവരും അങ്ങനെയൊക്കെ അല്ലേ? പാത്രങ്ങളൊക്കെ മേടിച്ച് വെക്കും. പക്ഷെ ഒറ്റ പാത്രം പോലും നമ്മൾ എടുക്കുന്നുണ്ടോ? ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പം അതിന് ഏറ്റവും നല്ല കോപ്പപ്പാത്രം, നല്ല വെളുത്ത പൂവുള്ള കോപ്പപ്പാത്രത്തിൽ കറികളൊക്കെ ആക്കി നമ്മൾ ടേബിളിൽ വെച്ച് നമ്മൾ വിരുന്നുകാർക്ക് കൊടുക്കും. വിരുന്നുകാർ പോയി കഴിഞ്ഞാൽ അത് നമ്മൾ തിരികെ അതൊക്കെ തൂത്ത് തുടച്ച് നീറ്റ് ചെയ്ത് അലമാരയിൽ തന്നെ വെക്കും. എന്തിനാ നമ്മളങ്ങനെ ചെയ്യുന്നത്? നമ്മൾ കഷ്ടപ്പെട്ട് മേടിച്ച പാത്രത്തിൽ നമ്മൾ തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് എപ്പോഴും. നമ്മളങ്ങ് ഇല്ലാതായാൽ നമുക്ക് ആ പാത്രത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പിന്നെ നമ്മളത് വാങ്ങിച്ചുകൊണ്ട് എന്ത് ഉപയോഗം? മറ്റുള്ളവർ അതുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് എന്താ അതിൽ? നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ഒരു ചെറിയ ഭാഗമെങ്കിലും നമുക്കും കൂടി ഉള്ളതായിരിക്കണം. നമ്മളിങ്ങനെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി എല്ലാം മക്കൾക്ക് കൊടുക്കും. അവർക്ക് ഡ്രസ്സുകൾ ഇഷ്ടം പോലെ വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ അവരുടെ ആവശ്യത്തിനുള്ള എല്ലാ പണങ്ങളും നമ്മൾ ജോലി ചെയ്ത് കൊടുക്കും. എന്നാലോ ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് വയസ്സായി. ആ സമയത്ത് നമ്മളെല്ലാ സൗഭാഗ്യങ്ങളും മക്കൾക്ക് കൊടുത്ത സമയത്ത് നമ്മൾ ഒരു സൗഭാഗ്യത്തെയും തൊട്ടില്ല. നമ്മൾ കഷ്ടപ്പെട്ട് മോശമായ മാക്സിയും സാരിയും ഒക്കെ ഇട്ട്, കാരണം എന്താ, നമ്മൾക്കും ഒരു നല്ല സാരിയോ മാക്സിയോ ഒക്കെ മേടിക്കുമ്പം നമ്മൾ വിചാരിക്കും ആ പൈസ കൊണ്ട് മോളെ ട്യൂഷൻ ഫീസ് അടക്കാം, അല്ലെങ്കിൽ മോക്കൊരു ചെരുപ്പ് മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ മോക്കെന്തെങ്കിലും ഈ വർഷം അവളൊന്ന് ടൂറ് പോയിക്കോട്ടെ, അല്ലെ അവനൊന്ന് പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളുടെ ജീവിതം മൊത്തം അങ്ങോട്ട് കളയും. എന്നിട്ടോ മക്കൾ ഒരു പരിധിയാവുമ്പം തന്നോളാകുമ്പം ഇതൊക്കെ അവരങ്ങോട്ട് മറക്കും. അവർ നമ്മളെല്ലായിടത്തും കൊണ്ടുപോകും. ഇതെല്ലാ മക്കളും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്നാലും കാണുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ കാണുന്നതിൽ 100-ൽ 98 വീടുകളിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ വയസ്സാവുമ്പോൾ നമുക്ക് നിറം കുറഞ്ഞു, നമ്മൾ സംസാരിക്കുന്നതിൽ മിസ്റ്റേക്ക്, നമ്മൾ മറ്റുള്ളവർ ഇടപെടുന്നതിൽ മിസ്റ്റേക്ക്, ഇതൊക്കെ ആയിരിക്കും അവർ കണ്ടുപിടിക്കുന്ന കുറ്റങ്ങൾ. അപ്പം നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ നമ്മൾക്കും കൂടി ജീവിക്കണം. നമ്മളുടെ നല്ല പ്രായം കടന്നു പോയാൽ പിന്നെ നമ്മൾ വെറും കറിവേപ്പില മാത്രമായി. അതുകൊണ്ട് ആ നല്ല പ്രായത്തിൽ, ഓടി നടക്കുന്ന പ്രായത്തിൽ എല്ലാ ജീവിത സാഹചര്യങ്ങളും മധുരം തൊട്ടറിഞ്ഞ് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. മക്കൾക്കൊരു ഡ്രസ്സ് മേടിക്കുമ്പോൾ നമ്മൾക്കും ഇരിക്കട്ടെ എന്ന് ഒരു ഡ്രസ്സ്, മക്കൾക്ക് നല്ല ചെരുപ്പ് മേടിക്കുമ്പോൾ നമ്മൾക്കും ഇരിക്കട്ടെ നല്ല ചെരുപ്പ്, മക്കളൊരു യാത്ര പോകുമ്പോൾ നമുക്കൊരു യാത്ര എങ്ങോട്ട് പോയേക്കാം. അങ്ങനെ നമ്മുടെ നല്ല പ്രായത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും അറിഞ്ഞ് നമ്മളും ജീവിക്കണം. നമുക്ക് നമ്മുടെ ഒരു കാലം കഴിയുമ്പോൾ, നമുക്ക് വയ്യാതായ ഒരു കാലത്ത് നമ്മളെ ആരും ഒന്നിനും കൂട്ടൂല. അപ്പം നമ്മൾ ഒറ്റപ്പെട്ടിരിക്കും. അപ്പം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല, എൻ്റെ നല്ല കാലത്ത് എനിക്കും എവിടെയെങ്കിലുമൊക്കെ പോകാമായിരുന്നു, ടൂറ് ചെയ്യാമായിരുന്നു, ഞാൻ പണിയെടുത്ത കാശ് മൊത്തം മക്കൾക്കായി ചിലവാക്കി എന്ന് നമുക്ക് കുറ്റബോധം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ നല്ല പ്രായത്തിൽ നമ്മൾ നമുക്കായിട്ടും ജീവിക്കണം, സന്തോഷം നമ്മൾ കണ്ടെത്തണം. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?